നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമാകാൻ പോകുന്ന ഒരു കൂടിക്കാഴ്ച ഉടൻ നടക്കും എന്ന് സൂചനകൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വലിയ താമസമില്ലാതെ കണ്ടുമുട്ടും എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അത് അടുത്തയാഴ്ച സംഭവിക്കാനും സാധ്യതയുള്ളതായും സൂചനയുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും ഈ ചർച്ചയിൽ പങ്കെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുക എന്നത് ലക്ഷ്യമിട്ടായിരിക്കാം ഈ ചർച്ചകൾ നടക്കുന്നത്. നിലവിൽ അമേരിക്ക റഷ്യയും തമ്മിൽ ഇക്കാര്യം മാത്രമല്ല നിരവധി വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്താൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത് പുട്ടിനും സെലൻസ്കിയും ഈ ചർച്ചയിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഔദ്യോഗികമായ ക്ഷണം ലഭിച്ചോ എന്ന കാര്യവും ഇനിയും വ്യക്തമല്ല. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ സമയത്ത് ട്രംപ് നിരന്തരം പ്രഖ്യാപിച്ചിരുന്നത് താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ അടിയന്തരമായി യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ഇത്രയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴേ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്തത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. മാത്രമല്ല, റഷ്യ നിരന്തരമായി യുക്രൈനിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നതും അവരുടെ സ്ഥലങ്ങൾ കയ്യേറുന്നതുമൊക്കെ തന്നെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന നിലപാടാണ് നേരത്തെ ട്രംപ് സ്വീകരിച്ചിരുന്നത്. അതുപോലെ വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ പറയുന്നത് ഇത്തരത്തിലൊരു ചർച്ച നടക്കും എന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സമയവും സ്ഥലവുമൊക്കെ ഇനിയും നിശ്ചയിക്കേണ്ടിയിരിക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിൻ്റെ കൂടി പ്രശ്നമാണ്, എത്രയും വേഗം യുദ്ധം പരിഹരിക്കുക എന്നുള്ളത്. പലപ്പോഴും അമേരിക്ക യുക്രൈനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് നേരത്തെ സ്വീകരിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ റഷ്യയ്ക്ക് കടുത്ത അമർഷവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശം അനുസരിച്ച് റഷ്യൻ തീരത്തേക്ക്, റഷ്യൻ തീരത്തിന് സമീപത്തേക്ക് അമേരിക്കയുടെ 2 ആണവ അന്തർവാഹിനികൾ അയച്ചിരുന്നത്. ഇതിന് തിരിച്ചടിയായി ആണവ ബോംബ് വഹിക്കുന്ന 4 ബോംബറുകൾ യൂറോപ്യൻ അതിർത്തിയിൽ വിന്യസിക്കാൻ പുട്ടിനും ഉത്തരവിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിക്കുമോ എന്ന് പലരും സംശയിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇത്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 2018-ലാണ് ട്രംപും പുട്ടിനും നേരിട്ട് ചർച്ച നടത്തിയിരുന്നത്. പിന്നീട് അമേരിക്കൻ പ്രസിഡന്റായതിനു ശേഷം ട്രംപ് നിരവധി തവണ പുട്ടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പല ഫോൺ സംഭാഷണങ്ങളും 1 മണിക്കൂറും 2 മണിക്കൂറും വരെ നീണ്ടിരുന്നു. എന്നിട്ട് പോലും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് ട്രംപിന് വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് തോന്നിയിരുന്നത്. കൂടാതെ ഇപ്പോൾ ഇന്ത്യ അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര പ്രശ്നത്തിലും ഒരു പക്ഷേ ഈ കൂടിക്കാഴ്ചയിലൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ചർച്ചകളിൽ മഞ്ഞുരുകാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ഇന്ത്യക്ക് വേണ്ടി ശക്തമായി വാദഗതികൾ മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു സാധ്യതയാണിപ്പോൾ മുന്നിൽ കാണുന്നത്. ഏതായാലും ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും അതിൽ സെലൻസ്കിയും കൂടെ പങ്കെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ലോകത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ഭീഷണി ഒഴിവാകും. അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന് എല്ലാവരും ഭയപ്പെട്ടിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്. അതെല്ലാം മാറി എല്ലാം ഭംഗിയായി കലങ്ങിത്തെളിഞ്ഞ് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.